പക്ഷേ ഇത്രയും സൗകര്യത്തിൽ പതിനെട്ട് പടി കയറാൻ പറ്റില്ല. പതിനെട്ട് പടിയും തൊട്ടാൻ കയറിയത് പോലീസിൽ പിടിച്ച് വലിച്ചു കയറണമെന്നില്ല. നല്ല നീറ്റായിട്ട് അവർ എല്ലാ കാര്യം ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ശബരിമല സന്നിധാനത്ത് തിരുമുറ്റത്താണ്. തീർത്ഥാടകരൊക്കെ വലിയ സന്തോഷത്തിലാണ്. സുഖദർശനം അവർക്ക് നടത്താൻ സാധിച്ചു എന്നാണ് അവർ പറയുന്നത്. ഇത്തവണ മൂന്നര ലക്ഷം തീർത്ഥാടകരാണ് മുൻവർഷത്തെക്കാളും കൂടുതലായി എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഏതാണ്ട് ഒമ്പത് ലക്ഷം തീർത്ഥാടകരുടെ എണ്ണം കടന്നിരിക്കുകയാണ് ഈ സീസണിൽ തന്നെ. നമ്മളിപ്പോൾ ഒരു കുട്ടി ചേരുന്നുണ്ട്. മോടെ പേരെന്തുവാ?
അക്ഷര.
അക്ഷര. ആ, അക്ഷരയുടെ കയ്യിൽ ആരാ ഈ ടാഗ് കിട്ടി തന്നെ?
ദാ.
പോലീസുകാരാണോ? ആ, അക്ഷരോട് ആരൊക്കെ വന്നിട്ടുണ്ടേ?
പാപ്പന് വന്നിട്ടുണ്ട്, അച്ഛൻ വന്നിട്ടുണ്ട്, അച്ഛമ്മയും വന്നിട്ടുണ്ട്.
ആണോ? ഇവരൊക്കെ കൂടെ വന്നവരാണോ? അക്ഷരയുടെ വീട് എവിടാ?
അകലാട്.
എവിടാ?
മൂന്നേനി അകലാട്.
ആ, അപ്പൊ അക്ഷരയുടെ കൂടെ ഉള്ളവരെ നമുക്ക് പരിചയപ്പെടാം. അക്ഷര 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 പറയെ അക്ഷരയുടെ പരിചയപ്പെട്ടിരിക്കുകയായിരുന്നു. എങ്ങനെയുണ്ട് ഈ തീർത്ഥാടനമൊക്കെ?
തീർത്ഥാടനം കുഴപ്പമില്ല, സുഖമാണ്. എല്ലാ കാര്യത്തിനും നല്ല സൗകര്യമുണ്ട് ഇപ്പോൾ. കഴിഞ്ഞ വർഷത്തേക്കാളും എല്ലാ കാര്യത്തിലും സൗകര്യം. പിന്നെ ഈ ഇരുപത് വർഷമായി ഞാൻ വന്നു തുടങ്ങിയിട്ട് ഈ ഇരുപത് വർഷത്തിലിടക്ക് അയ്യപ്പനെ കണ്ട് ദർശിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നല്ല സൗകര്യങ്ങളുണ്ടല്ലേ? എന്താണ് നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം, എന്താണ് പറയാനുള്ളത്? കുഴപ്പമില്ല. ദർശനം എങ്ങനെ ഉണ്ടായിരുന്നോ? എന്താണ് പറയാനുള്ളത് ചേട്ടാ?
നല്ല അഭിപ്രായമാണ് ഇപ്രാവശ്യം. ഇപ്രാവശ്യം നന്നായി അയ്യപ്പനെ കാണാൻ പറ്റി.
ഈ
പിന്നെ പിന്നെ നമ്മളിവിടുത്തെ എല്ലാ ഈ പോലീസ് സാർമാരെ കാര്യങ്ങളും നിയന്ത്രണമൊക്കെ നല്ല രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത് പോലീസ് സാർമാർ. പിന്നെ ഇവിടുത്തെ സമ്പൂർണ്ണ അന്നദാനം കുഴപ്പമില്ല, ഇന്ന് പോയി കഴിച്ച്. സാധാരണ എല്ലാ പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ അവിടുന്ന് കഴിക്കാൻ പറ്റാറില്ല. ഇപ്രാവശ്യം വളരെയധികം സന്തോഷത്തോടെ കഴിച്ച്.
നമ്മളിപ്പോ നിൽക്കുന്നത് ഈ തിരുമുറ്റത്ത് ഒരു പന്തലിട്ടിട്ടുണ്ട്. ഇതൊരു ആശ്വാസമാണോ?
അതെ അതെ, അതൊരു ആശ്വാസമാണ്.
ആണല്ലേ?
ഇപ്പം ചൂട് ഇങ്ങനെ കൂടി വരികയല്ലേ, ഇതിനുള്ളിൽ നിൽക്കാം, കിട അയ്യപ്പന്മാർക്ക് കിടന്നുറങ്ങാം, ഒരു സൗകര്യമാണ്, വിരിക്കാം. മറ്റേ.
നല്ലൊരു ആശ്വാസം തന്നെ.
എന്താ
ഈ പന്തലിട്ടതേ മഴ വരുമ്പോഴും വെയിലധികമാവണേനും നല്ലൊരു ആശ്വാസമാണിത്.
വാവരുനട പോയോ?
വാവരുനട പോയി,
ഒരു ഇതാണല്ലേ ശ- പതിന- ശബ- പതിനാല് ശബരിമല വഴി ചെല്ലുന്നു.
വാവരുനട ഇപ്പോൾ സെറ്റപ്പാക്കി, അതൊരു സന്തോഷം തന്നെ.
മാത്രമല്ല നമ്മളിപ്പോ നോക്കുമ്പോഴേ ഈ ഇപ്പൊ ഒമ്പത് ലക്ഷത്തോളം തീർത്ഥാടകർ വന്നു പോയൊരു സ്ഥലമാണ്. പക്ഷെ എല്ലായിടവും വളരെ ഭംഗിയായി ശുചിത്വമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ആ സംഭവം. ഇപ്പോൾ പോലീസിൻ്റെ കാര്യത്തിലായാലും നമ്മളോട് നല്ല സഹകരണമാണ്.
നല്ല സൗകര്യം. ഞാൻ പത്ത് ഇരുപത്തഞ്ച് വർഷം വരാൻ വേണ്ടി, പക്ഷേ ഇത്രയും സൗകര്യത്തിൽ പതിനെട്ട് പടി കയറാൻ പറ്റില്ല. പതിനെട്ട് പടിയും തൊട്ടാൻ കയറിയത് പോലീസിൽ പിടിച്ച് വലിച്ചു കയറണമെന്നില്ല. നല്ല നീറ്റായിട്ട് അവർ എല്ലാ കാര്യം ചെയ്യുന്നത്. നല്ല ദർശനം കിട്ടി, അധികം തിരക്കുണ്ടായില്ല. നല്ല സൗകര്യങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും.
പക്ഷെ ഇത്ര ആളുണ്ടായിട്ടും വേണ്ട ഒമ്പത് ലക്ഷം പേര് കവിഞ്ഞു.
ആ,
മാത്രമല്ല കഴിഞ്ഞ വർഷത്താണ് മൂന്ന് ലക്ഷം പേര് കൂടുതലാണ് വന്നത്.
നല്ല സൗകര്യങ്ങളെല്ലാവരും.
എന്നിട്ട് നമുക്ക് പതിനെട്ടാം പടി തൊഴുത് കയറാൻ പറ്റി.
നല്ല സന്തോഷം ഇപ്രാവശ്യം വന്നിട്ട്. ഇത്ര വർഷത്തിലിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇത്ര സന്തോഷം കിട്ടിയത്.
അമ്മ ഒരമ്മ നോക്കി ഏ, ചിരിക്കുന്നത്. എങ്ങനെയുണ്ട് തീർത്ഥാടനം ഇത്തവണ?
എങ്ങനെയുണ്ട് ശ- ദർശനം?
നല്ല ദർശനം കിട്ടി. ആ.
നല്ലതായിട്ട് തൊഴാൻ പറ്റിയോ?
ആ, നന്നായി തൊഴാൻ പറ്റി. കയറാൻ കുറച്ച് കഷ്ടപ്പെട്ടു, പക്ഷെ ഭഗവാൻ തൊഴാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല, വേഗം കയറി.
വരുന്ന വഴി കുടിവെള്ളവും സൗകര്യമൊക്കെ ഉണ്ടോ?
ആ, എല്ലാം കിട്ടി, വെള്ളമൊക്കെ കിട്ടി. ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല യാത്രയ്ക്ക്. സുഖമായ യാത്രയായിരുന്നു. ഇറ കയറുമ്പോൾ വിചാരിച്ചു കയറാൻ പറ്റില്ല എന്ന്, പക്ഷെ നല്ല സുഖമായി കയറി. ഭഗവാന്റെ അനുഗ്രഹം കിട്ടി.
അതാ ഒരു സുഖദർശനമാണ് എല്ലാവരും പറയുന്നത്. ആളുകൾ കൂടുതൽ ആളുകൾ നമ്മുടെ മൈക്ക് കണ്ടപ്പോൾ നോക്കുന്നുണ്ട്. നമുക്ക് ഒരാളോടെ കിടക്കാവുന്നതാണ്. എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളി ദർശനം, സൂപ്പർ. ഇപ്രാവശ്യം സെറ്റാക്കിയിട്ടുണ്ട്.
നമ്മളിരിക്കുന്നൊരു തിരു
ഉണ്ടെങ്കിലും നന്നായിട്ട് എല്ലാവർക്കും തൊഴാനൊക്കെ പറ്റിയിട്ടുണ്ട്.
നമ്മളിരിക്കുന്നൊരു പന്തലിന്റെ ഇതാണ്. കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നില്ല.
ഇത്തവണ ഒരു പന്തൽ വന്ന് ആശ്വാസമാണോ?
പിന്നെ അടിപൊളിയാണ്.
എന്തായാലും സന്തോഷം. നാടെവിടാ?
ചാവക്കാട് ഗുരുവായൂർ.
ഗുരുവായൂർ ചാവക്കാടോ? ഗുരുവായൂരോ? അവിടുന്ന് വന്നിരിക്കുന്നത്.
അവിടെ നിന്ന് വന്നു.
ഗുരുവായൂരപ്പന്റെ നാട്ടിൽ നിന്ന് ശബരിമലയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആ, എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാ വർഷവും വരാറുണ്ട്. ഇതാണ് ആ തീർത്ഥാടകർ പൊതുവിൽ വലിയ ആ സംതൃപ്തി.
ശബരിമലയ്ക്ക് വരണ മുമ്പേ ഞങ്ങൾ മുന്നേ അറിഞ്ഞ സംഭവം ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല, ഭയങ്കര പ്രശ്നങ്ങളാണ് ശബരിമല എന്ന് പറഞ്ഞത്.
ആ
പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ ഇല്ല. ആ ജനങ്ങളെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടാക്കിയ സംഭവങ്ങളാണ് അതൊക്കെ.
അതായത് വരുന്നവർക്ക് തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറയട്ടെ, ഈ തവണ ഒരു ലക്ഷം തീർത്ഥാടകർ സ്പോട്ട് ബുക്കിംഗ് കൂടെ എത്തി.
ആ ആ ആ
അതായത് വരുന്നവരെല്ലാം കയറ്റിവിടുന്ന മന്ത്രി വി എൻ വാസവൻ പറഞ്ഞിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ഈ തവണ പാലിക്കപ്പെടുന്നുമുണ്ട്.
കാരണം അങ്ങനത്തെ ഒരു സംവിധാനം അവിടെ ഇല്ല. എല്ലാവർക്കും നല്ല സൗകര്യമുണ്ട്. ഞങ്ങൾ വരുമ്പോൾ തന്നെ മുന്നേ ഇവിടെ പറഞ്ഞത് അവിടെ കുടിക്കാൻ വെള്ളം കിട്ടുന്നില്ല, പിന്നെ അടിസ്ഥാന സൗകര്യങ്ങളില്ല, ഇരിക്കാൻ സ്ഥലമില്ല, അവിടെ ആകെ അലമ്പാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളെ ഞങ്ങൾ അറിഞ്ഞത്.
ആരാ നിങ്ങളോട് ഈ കള്ളമൊക്കെ പറഞ്ഞത്?
ആ അതാണ് ആ കള്ളം പറഞ്ഞവർക്കുള്ളൊരു ഞങ്ങളെ അനുഭവമാണ് ഞങ്ങൾ പറയണത്. ഇവിടെ വന്നിട്ടുള്ള അനുഭവമാണ് ഞങ്ങൾ പറയണത്. അപ്പോൾ ഇനി വരാനുള്ള അയ്യപ്പന്മാരായാലും ശരി, ഇവിടെ ഒരു പ്രശ്നമില്ല. എല്ലാവർക്കും എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ദേവസ്വം ബോർഡായാലും സർക്കാരായാലും ചെയ്തു വെച്ചിട്ടുണ്ട്.
അതാണ് ആ വലിയ സംവിധാനം. നമ്മൾ പ്രത്യേകിച്ച് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനോട് ഈ മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുമ്പ് സംസാരിച്ചിരുന്നു. അന്നേരം അദ്ദേഹം പറഞ്ഞിരുന്നത് വരുന്ന തീർത്ഥാടകർക്കെല്ലാം ആ സുഖദർശനം നടത്താനുള്ള അവസരം ഒരുക്കുമെന്നാണ്. ആ വാക്ക് മന്ത്രിയും ദേവസ്വം വകുപ്പും ബോർഡും സർക്കാരും എല്ലാം പാലിക്കുകയാണ്. അതിന് എല്ലാ ഉദ്യോഗസ്ഥരുടെയൊക്കെ വലിയ പിന്തുണയുണ്ട്. ഏതായാലും തീർത്ഥാടകരെല്ലാം ഹാപ്പിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഹാപ്പി അല്ലേ?
Telangana Telangana
Happy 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 రమ్మ సంతోషం సంతోషం.
happy, സന്തോഷം.
സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ,
എന്തായാലും ഇവരുടെ ഈ സന്തോഷം തന്നെയാണ് വലിയ സംതൃപ്തി നൽകുന്നത്.
Happy happy happy.
Happy happy happy.
Cameraman Akhilesh കൊടുമനൊപ്പം സുജു T Babu, Kairali News, Sannidhanam.